മൂന്നാർ എക്കോപോയിന്റിൽ കാട്ടുകൊമ്പൻ പടയപ്പ ഇറങ്ങി. തിങ്കളാഴ്ച രാവിലെ എട്ട് മണിയോടെയായിരുന്നു പ്രദേശത്ത് കാട്ടാന ഇറങ്ങിയത്. ഇവിടെ ഉണ്ടായിരുന്ന രണ്ട് കടകൾ തകർത്ത് പൈനാപ്പിൾ അടക്കം ഭക്ഷിച്ചതായാണ് വിവരം.
മൂന്നാറിലെ ജനവാസ മേഖലകളിൽ നിന്നും കാട്ടുകൊമ്പൻ പടയപ്പ പിൻവാങ്ങുന്നില്ല. ജനവാസ കേന്ദ്രങ്ങളിലൂടെ തന്നെയാണ് കാട്ടുകൊമ്പന്റെ യാത്ര. മൂന്നാർ മാട്ടുപ്പെട്ടി എക്കോ പോയിന്റിൽ ഇന്ന് രാവിലെ പടയപ്പയെത്തി. രാവിലെ എട്ട് മണിയോടെയായിരുന്നു കാട്ടാന എത്തിയത്. ഇവിടെയുണ്ടായിരുന്ന രണ്ട് കടകൾ തകർത്ത് പൈനാപ്പിളടക്കം ഭക്ഷിച്ചതായി ദൃക്സാക്ഷികൾ പറയുന്നു. ആനയെത്തിയ സമയത്ത് റോഡിൽ കാര്യമായ വാഹനങ്ങളോ ആളുകളോ ഉണ്ടായിരുന്നില്ല. സാധാരണ പകൽ സമയങ്ങളിൽ വിനോദസഞ്ചാരികളുടെ വലിയ തിരക്ക് അനുഭവപ്പെടുന്ന പ്രദേശമാണ് ഇക്കോ പോയിന്റ്. ഇവിടെ ധാരാളം വഴിയോര വിൽപ്പനശാലകളുമുണ്ട്. കഴിഞ്ഞ ദിവസം മൂന്നാർ പെരിയവാര പുതുക്കാട് ഡിവിഷനിൽ പടയപ്പയെത്തി കൃഷിനാശം വരുത്തിയിരുന്നു. ദിവസങ്ങൾക്ക് മുമ്പ് പെരിയവാര എസ്റ്റേറ്റിൽ പടയപ്പ റേഷൻ കടയ്ക്ക് നേരെ ആക്രമണം നടത്തുകയും മൂന്ന് ചാക്ക് അരി ഭക്ഷിക്കുകയും ചെയ്തിരുന്നു. പകൽ സമയത്ത് പോലും കാട്ടുകൊമ്പൻ ജനവാസ മേഖലകളിൽ ചുറ്റിത്തിരിയുന്ന സ്ഥിതിയുമുണ്ട്. News bureau, Munnar.